പരിശുദ്ധമാകുന്ന ഖുർആൻ, ആ ഖുർആനിന്റെ അവതരണത്തിന്റെ അവസാന ഭാഗം സൂറത്തുൽ മാഇദയിൽ അല്ലാഹു തആല അവതരിപ്പിച്ചതുപോലെ അൽ യൗമ അൽ യൗമ അക്മൽതു ദീ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅ്മതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങൾക്ക് നാം ദീനിനെ, മതത്തിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എന്നിൽ നിന്നുള്ള അനുഗ്രഹം നിങ്ങളുടെ മേൽ പൂർത്തിയായി. നിങ്ങൾക്ക് പരിശുദ്ധമാകുന്ന ഇസ്ലാം സമ്പൂർണമാക്കി നിങ്ങൾക്ക് നാം പൊരുത്തപ്പെട്ടു തന്നിരിക്കുന്നു എന്ന പരിശുദ്ധമാകുന്ന ആയത്ത് ഇറങ്ങിയ സമയം ഹജ്ജത്തുൽ വദാഇൽ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വെള്ളിയാഴ്ച ദിവസം അറഫയിൽ വെച്ച് അറഫയിൽ വെച്ചുകൊണ്ടാണ് ഈ പരിശുദ്ധമാകുന്ന ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. ആ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്ന ലക്ഷങ്ങളോളം വരുന്ന സ്വഹാബത്ത്, ആ സ്വഹാബത്തിനെ എല്ലാം അറഫ മൈതാനത്ത് ഒരുമിച്ച് കൂട്ടിക്കൊണ്ടാണ് ഈ പരിശുദ്ധമാകുന്ന ഈ ആയത്ത് സ്വഹാബത്തിന് ഓതിക്കൊടുക്കുന്നത്. സ്വഹാബത്തിന് പരിശുദ്ധമാകുന്ന ദീൻ പൂർത്തിയാക്കി എന്ന ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നു. സ്വഹാബാക്കൾക്കൊക്കെ വലിയ സന്തോഷമായി. ഇനി ഇസ്ലാമിൽ പുതിയൊരു കൽപ്പന വരുന്നില്ല, ഇസ്ലാമിന്റെ മത നിയമങ്ങൾ ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു, ഇനി ഒരു പ്രവാചകൻ വരാനില്ല എന്ന ഈ പരിശുദ്ധമാകുന്ന ഈ ആയത്ത് കേട്ടപ്പോൾ സ്വഹാബാക്കൾക്കൊക്കെ വലിയ സന്തോഷമായി. എല്ലാവരും അവിടുന്ന് മടങ്ങി. പക്ഷേ ആ സ്വഹാബാക്കളുടെ നേതാവ് സയ്യിദിന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മാത്രം ആ ആയത്ത് കേട്ടപ്പോൾ സന്തോഷിച്ചില്ല.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സന്തോഷിച്ചില്ല. സ്വഹാബാക്കൾ എല്ലാവരും ശ്രദ്ധിക്കുമ്പോൾ മഹാനാകുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ആ ചെറിയ വീട്ടിൽ നിന്ന് സിദ്ദീഖ് തങ്ങളുടെ കരച്ചിൽ കേൾക്കുകയാണ്. സ്വഹാബാക്കളെല്ലാവരും സന്തോഷിക്കുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാത്രം അവിടുത്തെ ആ ചെറിയ വീട്ടിൽ നിന്നുകൊണ്ട് കരയുകയാണ്. സ്വഹാബാക്കൾ സിദ്ദീഖ് തങ്ങളുടെ വന്നിട്ട് പറഞ്ഞു, ഓ സിദ്ദീഖേ, ഖത്തമ്മ ദീനനാ, നമുക്ക് ദീൻ പൂർത്തിയാക്കി തന്നില്ലയോ സിദ്ദീഖേ, സന്തോഷിക്കേണ്ട സമയമല്ലയോ? മഹാനാകുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആ വന്ന സ്വഹാബത്തിനോട് പറയുകയാണ്, യാ സുഹാബ്, ഓ കൂട്ടുകാരെ, അന്തും ലാ തഅലമൂന മാ യുസീബുക്കും മിനൽ മസായിബ്. ഈ പരിശുദ്ധമാകുന്ന ദീൻ പൂർത്തിയാക്കി തന്നുള്ള ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോ നിങ്ങൾക്കൊക്കെ സന്തോഷമാണെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? അന്തും ലാ തഅലമൂന മാ യുസീബുക്കും മിനൽ മസായിബ്. നമുക്ക് വരാനിരിക്കുന്ന ഏറ്റവും വലിയൊരു മുസീബത്ത്, ഏറ്റവും വലിയൊരു ആപത്ത്, വിഷമകരമാകുന്ന ഒരു കാര്യം അതിൽ മറഞ്ഞിരിപ്പുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുന്നില്ലയോ? അമാ സമിഅതും അന്നഹു ഇദാ തമറ അമറ ബിബദാ നഖ്സഹു وهذه الآية تخبر عن افتراقنا وعن كون الحسن والحسين يتيمين وعن كون أزواج النبي صلى الله عليه وسلم أرامل، فوقع الصراخ بين الأصحاب وبكوا جميعا. മഹാനാകുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആ കൂടിയ സ്വഹാബത്തിനോട് പറയുന്ന, സ്വഹാബ, ഈ അവതരിപ്പിക്കപ്പെട്ട ആയത്ത് തുഖ്ബിറു അൻ ഇഫ്തിറാഖിനാ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിൽ നിന്ന് യാത്ര പറയുന്നുണ്ട് എന്നതിനെ അറിയിക്കുകയാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ആ പേരക്കുട്ടികളുടെ ഉപ്പാപ്പ ഈ ലോകത്ത് നിന്ന് യാത്രയായി അവർ യതീമാകുന്നു എന്ന് അറിയിക്കുകയാണ്. അതുപോലെ മഹാമഹതികളാകുന്ന നമ്മുടെ ഉമ്മമാരാകുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ഭാര്യമാരെ വിധവകളാകാൻ പോകുന്നു എന്ന് ഭാര്യമാര് വിധവകളാകാൻ പോകുന്നു എന്ന് അറിയിക്കുകയാണ്. അതേ ഈ വിവരണം അങ്ങോട്ട് സ്വഹാബത്തിന് സിദ്ദീഖ് തങ്ങൾ അവതരിപ്പിച്ചപ്പോഴാണ് സ്വഹാബത്തിന് കാര്യം മനസ്സിലാകുന്നത്. ഹബീബായ പ്രവാചകൻ ലോകത്ത് നിന്ന് യാത്ര പറയാൻ ഒരുങ്ങുകയാണ്. പ്രവാചകന്റെ വഫാത്ത് അടുത്തിരിക്കുന്നു എന്ന് സ്വഹാബത്തിന് മനസ്സിലാകുന്നത്. ഫവഖഅ الصراخ ബൈനൽ അസ്ഹാബ് വബകൗ ജമീആ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ വിശദീകരണം അങ്ങോട്ട് കേട്ടപ്പോ ഹബീബായ പ്രവാചകൻ ലോകത്ത് നിന്ന് യാത്രയാകുന്നു എന്നറിഞ്ഞപ്പോ സ്വഹാബാക്കൾ എല്ലാവരും വല്ലാതെ കരഞ്ഞു പോവുകയാണ്. ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് സ്വഹാബത്ത് ചെന്നിട്ട് പറയുന്ന, യാ റസൂലല്ലാഹ്, ഓ ഹബീബായ നബിയേ, സിദ്ദീഖ് തങ്ങൾ ഇന്ന രൂപത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ, സിദ്ദീഖ് ഞങ്ങൾക്ക് ഇതുപോലെയൊക്കെ വിശദീകരിച്ച് തന്നല്ലോ, അങ്ങ് ഈ ലോകത്തുനിന്ന് യാത്ര പറയാൻ പോകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, ശരിയാണോ ഹബീബേ? ഹബീബായ പ്രവാചകൻ മറുപടി പറഞ്ഞു, ഓ സഹാബാക്ക, സദഖ അബൂബക്കർ, അബൂബക്കർ പറഞ്ഞത് സത്യമാണ്. ഈ ആയത്ത് കൊണ്ട് സിദ്ദീഖ് തങ്ങൾ തങ്ങൾ നൽകിയ വിവരണം വിശദീകരണം സത്യമാണ്. എന്റെ വഫാത്ത് അടുത്തിട്ടുണ്ട്, അതിലേക്കൊരു സൂചനയാണെന്ന് പറയുമ്പോ അത് മഹാനാകുന്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്ത് ഹബീബിന്റെ മുന്നിലിരുന്ന് കൊണ്ട് കരയുകയാണ്. ഹബീബായ പ്രവാചകൻ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് സമാധാനപ്പെടുത്തിക്കൊണ്ട് അവരെ വീടുകളിലേക്ക് പറഞ്ഞു വിടുകയാണ്. വിശുദ്ധമാകുന്ന ഖുർആനിന്റെ അവസാനത്തെ ഭാഗം ഇറങ്ങുന്നു. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഈ പരിശുദ്ധമാകുന്ന ഖുർആനിന്റെ അവസാന ഭാഗം ഇറങ്ങുകയാണ്. വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ ജനങ്ങളെ, യൗമ തുർജഊന ഫീഹി ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നിങ്ങളെ മടക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അല്ലാഹുവിലേക്ക് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിന് നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞുള്ള അവസാനത്തെ വിശുദ്ധമാകുന്ന ഖുർആനിന്റെ ആയത്ത് അവതരിപ്പിക്കുകയാണ്. ആ ആയത്ത് അവതരിപ്പിച്ചതിന് ശേഷം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം മാത്രമേ ദുനിയാവിലുണ്ടായിരുന്നുള്ളൂ. ഇരുപത്തിയൊന്നാമത്തെ ദിവസമെത്തി ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തിലേക്ക് അടുത്തടുത്ത് വരികയാ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ബിലാലേ, നിസ്കാരത്തിന് വേണ്ടി എല്ലാവരെയും വിളിച്ചു കൂട്ടണം. അങ്ങനെ മുഹാജിറുകളാകുന്ന സഹാബത്ത് ഫജ്തമഅൽ മുഹാജിറൂന വൽ അൻസാർ, മുഹാജിറുകളാകുന്ന സ്വഹാബത്തിനെ അൻസ്വാറുകളാകുന്ന സ്വഹാബത്തിനെ ഇലാ മസ്ജിദ് റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ പള്ളിയിൽ ഒരുമിച്ച് കൂട്ടി ഹബീബായ പ്രവാചകൻ രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. മിമ്പറിൽ കയറിയിട്ട് പറയുന്ന സ്വഹാബ, അതേ ഹബീബായ പ്രവാചകന്റെ ഖുത്ബ, അവിടുത്തെ പ്രഭാഷണം അങ്ങോട്ട് കേട്ടപ്പോ വജിലത്ത് മിൻഹൽ ഖുലൂബ് വബകത്ത് മിൻഹൽ ഉയൂൻ, എല്ലാ ഹൃദയങ്ങളും തകർന്നു പോവുകയാണ്, എല്ലാ കണ്ണുകളും ഒഴുകുകയാണ്, കരഞ്ഞു പോവുകയാണ്. സയ്യിദിനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിടവാങ്ങൽ പ്രഭാഷണം നടത്തുകയാണ്. സ്വഹാബാക്കളെല്ലാം കരഞ്ഞുകൊണ്ട് അവരെ വീടുകളിലേക്ക് മടങ്ങുകയാണ്. മഹാനാകുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അലാ മൻ യുഹിബ്ബു അൻ യൻദുറ ഇലാ അഹ്ലിൽ ജന്ന. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാ, ലമ്മാ തനത് വഫാത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ വഫാത്ത് അടുത്തു. പ്രവാചകന്റെ വഫാത്തിലേക്ക് അടുത്തപ്പോ ജമഅനാ ഫീ ബൈത്ത് ഉമ്മിനാ ആയിഷ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് ഹബീബുള്ളത്. ആ ആയിഷ ബീവിയുടെ നമ്മുടെ ഉമ്മയാകുന്ന ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് കൂടി. ثم نظر إلينا لدمعت ആയിഷ ബീവിയുടെ വീട്ടിൽ ഒരുമിച്ച് കൂടി ഞങ്ങളിലേക്ക് ഹബീബ് ഇങ്ങനെ തിരിഞ്ഞു നോക്കി കിടക്കുകയാണ്, ബീവിയുടെ മടിയിൽ കിടക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോ സ്വഹാബത്തിനെ കണ്ട ഹബീബ് അവിടുത്തെ രണ്ട് കരങ്ങളും കരഞ്ഞു ഒഴുകുകയാണ്, കണ്ണുനീരൊഴുകുകയാണ്. മർഹബം ബികും റഹ്മകുമുല്ലാഹ്. ആ കിടക്കുന്ന കിടപ്പിൽ കരഞ്ഞുകൊണ്ട് തന്നെ സ്വഹാബത്തിനെ ക്ഷണി ക്ഷണിക്കുകയാണ്. എന്നിട്ട് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കിടന്നുകൊണ്ട് പറയുന്നു, ഊസീകും ബിതഖ്വല്ലാഹ്. ഓ സഹാബാക്കളെ, നിങ്ങളോട് എനിക്കൊരു വസിയ്യത്ത് ചെയ്യാനുണ്ട്. ബിത്തഖ്വല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ. വത്വാഅതിഹി, അല്ലാഹുവിനെ വഴിപ്പെടണേ. വഖദനൽ ഫിറാഖ് വഖറബൽ മുൻഖലിബു ഇലല്ലാഹി വഇലൽ ജന്നത്തിൽ മഅവാ. അല്ലാഹുവിന്റെ തീരുമാനം എത്തിക്കഴിഞ്ഞ് ഞാൻ ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞു പോയാൽ സ്വഹാബാക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വകഫിനൂനി ഫീ സിയാബി ഇൻ ശിഅ്തു, ഞാൻ ധരിച്ചിരിക്കുന്ന എന്റെ വസ്ത്രത്തിൽ തന്നെ നിങ്ങൾ എന്റെ കഫൻ പൊതിയണോ. അതുപോലെ ഫൈദാ വസൽതുമൂനി സൗനി അലാ സരീരി ഫീ ബൈതി അദാ, എന്റെ ആയിഷയുടെ ഈ വീട്ടിൽ ഈ കട്ടിൽ കിടത്തിക്കൊണ്ട് വേണം എന്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കാൻ. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്നിട്ട് പറയുന്നു, എന്നെ കുളിപ്പിക്കേണ്ടത് ആരാണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട മരുമകൾ അലിയാണ് എന്നെ കുളിപ്പിക്കേണ്ടത്. ആ അലി കുളിപ്പിക്കുമ്പോ അതേ നിങ്ങൾ സഹായിക്കേണ്ടതാരാണ്? ഇബ്നു അബ്ബാസ്, ഉസാമത്ത് ബിൻ സൈദ്, നിങ്ങൾ രണ്ടുപേരുമായിരിക്കണം അലിയെ കുളിപ്പിക്കുന്ന സമയത്ത് വെള്ളം കോരി കൊടുത്തുകൊണ്ട് മറ്റും അലിയെ സഹായിക്കേണ്ടത്. മഹാനാകുന്ന സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറയുകയാണ്. അങ്ങനെ സ്വഹാബാക്കളുടെ വസിയത്ത് കേൾക്കുന്നു. എന്നിട്ട് ഹബീബ് പറയുകയാണ്, എന്നെ കുളിപ്പിച്ച് എന്നെ ഈ കട്ടിലേക്ക് കൊണ്ട് കിടത്തി കഫൻ തുണി പൊതിഞ്ഞ് എന്നെ ഈ കട്ടിലേക്ക് കിടത്തി കഴിഞ്ഞാൽ സുമ്മ ഖുർജൂ അന്നീ സാഅ, കുറച്ച് നേരത്തേക്ക് നിങ്ങളെല്ലാവരും ആ മുറി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണോ? കുറച്ച് സമയത്തേക്ക് നിങ്ങൾ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണോ? എന്നിട്ട് ഫഅവ്വലു മൻ യുസല്ലി അലയ്യ, എന്റെ മയ്യിത്ത് ആദ്യമായി നിസ്കരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ തീരുമാനമനുസരിച്ച് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്റെ മയ്യിത്ത് നിസ്കരിക്കും, പിന്നെ മീകായീൽ നിസ്കരിക്കും, പിന്നെ ഇസ്രാഫീൽ നിസ്കരിക്കും, സുമ്മ മലക്കുൽ മൗത്ത് മഅ ജുനൂദി, പിന്നെ അസ്രായീൽ നിസ്കരിക്കും, പിന്നെ മുഴുവൻ മലായികത്തുകളും വന്ന് നിസ്കരിക്കും. അവരെല്ലാവരും നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷമേ സുമ്മ ദഖുലു അലയ്യ ഫൗജൻ ഫൗജ വസല്ലു അലയ്യ, അവരെല്ലാം നിസ്കരിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്റെ അടുക്കലേക്ക് കയറി വന്നിട്ട് നിങ്ങൾ ഘട്ടം ഘട്ടമായി ഓരോരുത്തരും അല്ലാതെയുമായി ഘട്ടം ഘട്ടമായി നിങ്ങൾ നിസ്കരിക്കണമെന്ന് സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി ഹബീബായ പ്രവാചകൻ വസിയ്യത്ത് ചെയ്യുകയാണ്. ഫലമ്മാ സമിഅ ഫിറാഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഈ വഫാത്ത് അങ്ങ് കേട്ടപ്പോൾ മഹാന്മാരാകുന്ന സ്വഹാബത്ത് സാഹൂ വബകൂ, അവർ കരഞ്ഞു, വല്ലാതെ കരഞ്ഞുപോയി. ആ സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, അന്ത റസൂലുനാ, ഞങ്ങളുടെ നേതാവല്ലയോ അങ്ങ്, പ്രവാചകരല്ലയോ? വശമല ജമഅനാ, ഒന്നുമില്ലാതെ കാട്ടാളന്മാരായി കഴിഞ്ഞിരുന്ന ഞങ്ങളെ ഈ സത്യമതത്തിലേക്ക് ഒരുമിച്ച് കൂട്ടിയവരല്ലയോ? വസ്സുൽത്താനു അമറനാ, ഞങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്ന സുൽത്താനല്ലയോ നബിയേ? ഇദാ ദഹബത അന്നാ ഫഇലാ മൻ തർജിഉ യാ റസൂലല്ലാഹ്, അവിടുന്ന് വഫാത്തായി കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ എവിടേക്കാണ് നബിയെ പോകേണ്ടത്? ഞങ്ങൾ ആരുടുക്കലാണ് പോകേണ്ടത്? ഫഇലാ മൻ തർജിഉ, ഞങ്ങൾ എവിടേക്കാണ് മടങ്ങേണ്ടത്? ഞങ്ങൾക്കുള്ള അഭയം പോയല്ലോ നബിയേ. ഹബീബായ പ്രവാചകൻ പറയുന്നു, ഓ സഹാബാക്കളെ, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. വിശുദ്ധമാകുന്ന ഖുർആനും എന്റെ ചര്യയും നിങ്ങൾക്ക് തന്നിട്ടാണ് ഞാൻ പോകുന്നത്. അത് നിങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളൂ, നിങ്ങൾക്കെല്ലാത്തിനും അഭയമതാണ്. സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു.
അവിടുന്ന് ഹബീബായ പ്രവാചകന്റെ ആ പ്രഖ്യാപനം കേട്ട് മഹാന്മാരാകുന്ന സ്വഹാബത്ത് അവിടുന്ന് യാത്ര പറയുകയാണ്, അവരെ വീടുകളിലേക്ക് വിഷമിച്ച് കൊണ്ടുപോവുകയാണ്. അതേ ഹബീബായ പ്രവാചകന്റെ വഫാത്തെടുക്കുകയാണ്. അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വീട്ടിലേക്ക് വരുന്നു. ആയിഷ ബീവി വാതിൽ തുറക്കുന്നു. നോക്കിയപ്പോൾ ഒരു അഅറാബിയുടെ വേഷമാണ്. പ്രവാചകൻ വല്ലാതെ ദുഃഖത്തിലാണ്, വിഷമത്തിലാണ്, രോഗശയ്യയിലാണ്, കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞു വിടുന്നു. രണ്ടാമത് വാതിൽക്കൽ വന്ന് സലാം പറയുന്നു. ആയിഷ ബീവി മടക്കി വിടുന്നു. മൂന്നാമതും വന്ന് പറയുന്നു, അസ്സലാമു അലൈക്കും യാ അഹ്ല ബൈത്തിൻ നുബുവ്വ. മൂന്നാമത് സലാം പറയുന്നു. പ്രവാചകൻ ചോദിച്ചു, ആയിഷ ആരാണത്? ആയിഷ ബീവി പറഞ്ഞ, പ്രവാചകരെ, അതൊരു അഅറാബിയാണ്. അപ്പോഴാണ് ഹബീബായ പ്രവാചകൻ ആയിഷ ബി ഫാത്തിമ ബീവിയോട് പറയുന്നു, അത്തുരീദീന മൻ ഹുവ യാ ഫാത്തിമ, ആ വന്നതാരാണെന്നറിയുമോ? ഇല്ല നബി. ഫാത്തിമയോട് പറഞ്ഞു, ഫാത്തിമ, അത് ഹുവ ഖാദിമുൽ ലദ്ദാതി വഖാതിഉ ശഹവാതി വമുഫർരിഖുൽ ജമാആതി വമുഖർരിബിദ് ദൂരി വമുഅ്മൽ ഖുബൂർ സയ്യിദ്നാ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ഫാത്തിമ ബി വല്ലാതെ കരഞ്ഞുപോയി. ഫാത്തിമ ബി വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, നീ വിഷമിക്കേണ്ടതില്ല, ഞാൻ യാത്ര പറഞ്ഞാൽ എന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി എന്നിലേക്ക് എത്തുന്നത് നീയാണ്. ഫാത്തിമ ബീവി കരച്ചിലടക്കി. ഹബീബായ പ്രവാചകന്റെ റൂഹ് പിടിക്കാൻ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരുന്നു. ജിബ്രീലിനെ കാണണമെന്ന് പറയുന്നു. ജിബ്രീൽ വരുന്നു. നബി തങ്ങളെ സമാശ്വസിപ്പിക്കുന്നു. അവിടുത്തെ സമുദായത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനത്തിന്റെ വാക്കുകൾ ജിബ്രീൽ പറഞ്ഞു കൊടുക്കുന്നു. അതെല്ലാം കേട്ടു അസ്രായീലിനോട് പറഞ്ഞു, ഇനി റൂഹിനെ പിടിച്ചു. അസ്രായീൽ ഹബീബായ പ്രവാചകന്റെ റൂഹിനെ പിടിക്കുന്നു. വളരെ മാർദ്ദവമായ രൂപത്തിൽ, ലോകത്ത് ഇന്ന് വരെ അസ്രായീൽ പിടിക്കാത്ത വളരെ മാർദ്ദവമായ രൂപത്തിൽ പിടിക്കുമ്പോ ആ സമയത്തുള്ള ആ ചെറിയ വേദന ഹബീബായ പ്രവാചകൻ അനുഭവിച്ചുകൊണ്ട് പറയുന്നു, യാ അസ്രായീൽ, എന്തൊരു വേദനയാണ്. അപ്പോഴാണ് അസ്രായീൽ പറയുന്നത്, നബിയേ, ഇന്ന് വരെ ഇത്രയും മാർദ്ദവമായി ലഘുവായിട്ട് ഒരടിമയുടെ റൂഹിനെയും ഞാൻ പിടിച്ചിട്ടില്ല അസ്രായീൽ. ആ സമയത്തും ഹബീബ് പറഞ്ഞ അസ്രായീലേ, എന്റെ സമുദായത്തിന്റെ റൂഹിനെ പിടിക്കുമ്പോ ഇത്രത്തോളം ഇതിനേക്കാൾ ലഘുവായിട്ടേ പിടിക്കാവൂ അസ്രായീലെന്ന് അവസാന സമയത്ത് പോലും സമുദായത്തിന് വേണ്ടി വസീയത്ത് ചെയ്ത ലോകത്തിന്റെ നേതാവ് സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുകയാണ്. ഫലൗ കാനത്തിൻ ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ഈ ലോകത്ത് ആരെങ്കിലും ഒരാൾക്കെങ്കിലും എന്നെന്നും ജീവിച്ചിരിക്കാനുള്ള അനുവാദം അല്ലാഹു തആല കൊടുത്തുവെങ്കിൽ കൊടുത്തിരുന്നുവെങ്കിൽ അത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാകുമായിരുന്നു. ആ പ്രവാചകൻ പരിശുദ്ധമാകുന്ന റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുകയാണ്. യാ റബ്ബു യാ അല്ലാഹ്, ആ ഹബീബിനോടൊപ്പം ഞങ്ങൾക്കും നീ സ്വർഗത്തിൽ ഒരിടം നൽകണേ അല്ലാഹ്. ആ ഹബീബിനോടൊപ്പം ഞങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.